ഏ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടിലാണോ. വീട്ടിലെ ഇത് ബാക്കി നിൽക്കുന്ന ഇതുണ്ടോ, ഒരു കുരുമുളക് ഉണ്ടോ, അത് പറിക്കാനാണ്. ഇന്നലെ അനിയൻ താഴത്തെ കുറച്ച് പറിച്ചായിരുന്നു. അപ്പം മേളോട്ടുള്ളത് പറിക്കണമെങ്കിൽ ഏണി വേണം. ഇന്ന് ഞാനത് കയറി പറിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഗൈസ്. എല്ലാവർക്കും ബാ, ഇത് പറിക്കാം. ഗൈസ്, അപ്പം ഇത് ഇത്ര ഇത്ര വലുപ്പമുള്ളതാണ് കേട്ടോ, തീരെ ചെറുതാണ് ഗൈസ്. ഇത് വിൽക്കാനൊന്നുമല്ല, അപ്പം ഞങ്ങളിത് വെയിലത്ത് കൊണ്ട് ഉണക്കിയിട്ട് വീട്ടിൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുക്കാനാണ്. ഇത് നേരത്തെ പറിച്ചതാണ് കേട്ടോ. നേരത്തെ ഞങ്ങൾ പറിച്ച് ഇത് ഉണങ്ങാനിട്ടേക്കാണ്. ഇതിപ്പം പറിച്ച കേട്ടോ.
എപ്പോഴും കായ്ക്കുന്നതിനകത്തുനിന്ന് എടുക്കണം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നവരെ ബൈ.